Three one two three hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു പരിപാടിക്കാണ് എന്താ അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടിക്കാണ് വന്നിരിക്കുന്നത്. ഇശൽ നിലാവോ അങ്ങനെ എന്തോ ഒരു പരിപാടിയിലാണ്.
ആരെ പ്രോഗ്രാമാ?
കണ്ണൂർ ഷെരീഫ്. ഇതാണ് ഗൈസ് അമ്മുക്കുട്ടി.
മങ്കട പള്ളിപ്പുറം അണിയിച്ചൊരുക്കുന്ന ഇശൽ നില ടു കെ ട്വന്റി ഫോർ. ഏതാനും ചില സുന്ദര നിമിഷങ്ങൾ കൂടി തിരശ്ശീല വീണാൽ വേദിയിൽ ഇശലിന്റെ രാജകുമാരൻ കണ്ണൂർ ഷെരീഫും സംഘവും അവതരിപ്പിക്കുന്ന ഇശൽ നില ടു കെ ട്വന്റി ഫോർ. ഏതാനും ചില സുന്ദര നിമിഷങ്ങൾ കൂടി വേദിയിൽ ഇശലിന്റെ രാജകുമാരൻ കണ്ണൂർ ഷെരീഫും സംഘവും അവതരിപ്പിക്കുന്ന ഇശൽ നില. പ്രശസ്ത സിനിമ കോമഡി താരം വിജയ് ഷേളാരി തുടങ്ങിയവർ അവതരിപ്പിക്കുന്ന ഇശൽ നില ടു കെ ട്വന്റി ഫോർ.
ആ.
ഇതാ കൊറേ നേരായി ഗൈസ്, പയറു പറഞ്ഞിരിക്കുന്നു.
Check. Hello, check, hello.
Hello hello check hello check.
Hello hello.
Hello. Hello, check, hello.
സഖിയെ പയറു, പ്രിയ സഖിയെ പയറു.
Hello.
One check two check.
Check, hello.
Kannur Sharif.
Hello, check, hello. Hello, check. Hello, check.
ആ കുരുന്ന് കൊറേ നേരായി.
Hello. Check, hello, hello.
അപ്പൊ ഗൈസ്, അപ്പൊ അമ്മമ്മ പ- അമ്മമ്മ ഞാൻ പറയണത് Kannur Sharif,
Hello, check. Hello, check. Hello.
Kannur Sharif.
Sorry കേട്ടോ, കണ്ണൂർ ഷെരീഫ്, ഏ, കണ്ണൂർ ഷെരീഫ് അതിൻ്റെ ഉള്ളിലുണ്ടാവും.
അതിന്റെ ഉള്ളില് ഏതാ തുറന്ന ലോറിയിലോ?
ആ ലോറിയിലോ?
ഉം, അങ്ങനെ ഉണ്ടാവും കേട്ടോ, ഉണ്ടാവും.
നോ നോ നോ.
പക്ഷെ കുറച്ച് നേരത്തെ എന്നെ കണ്ടിട്ട് ആൾക്കാർ പേടിച്ചിട്ടുണ്ടാവും.
ഇങ്ങനെ.
കാരണം അത്ര സൂമായിട്ട് ഈ വന്നു. അപ്പോൾ അവരിപ്പോ ഇപ്പൊ ഈ കേൾക്കാൻ ഓഡിയൻസ് ഉണ്ടോ നമുക്കറിയില്ല. ചിലപ്പോൾ അവർ ബോധം കെട്ടിട്ടുണ്ടാവും. അയ്യോ.
വേണ്ട, അങ്ങനെ ചെയ്യരുത്.
എന്ത്?
ആൾക്കാർ പേടിക്കും.
പാവല്ലേ, ആൾക്കാർ പേടി.
അപ്പൊ ഗൈസ്,
അമ്മേ, ഓനതാ മുകളിൽ കയറി പോയി. ഓ my God.
ആര്?
ഈ മഞ്ഞ ഷർട്ട്.
ആ, ഓനെന്ത് ഷെരീഫ്, നമ്മളെ നാട്ടിലത്തെ സ്റ്റാറാണ്. അവനാരെയും പേടിയില്ല.
ഇപ്പൊ ആരെ കാണാനാ പോണത്?
അവന് നല്ല ഇഷ്ടാ പാട്ട്.
ടിക്കറ്റ് വേണ്ട, അഞ്ഞൂറിന്റെ ടിക്കറ്റിലിരിക്കും ചെയ്യാം അവിടെ.
കെ എൽ അൻപത്തിമൂന്ന് യു പന്ത്രണ്ട് എഴുപത്തിമൂന്ന് വാഹനം നയിക്കുന്ന ഇശൽ നിലാവ് ടു കെ ട്വന്റി ഫോർ ഷെരീഫിക്ക വേദിയിലേക്ക് നിറഞ്ഞ കയ്യടികളോടെ നമുക്ക് സ്വീകരിക്കാം. തൊട്ടുപിറകിലായി ഇശലിന്റെ രാജകുമാരി.
അത് വെള്ളപ്പൊടിയാക്കിയത് മഞ്ഞക്കൂടെ അഴിഞ്ഞു വേണം.
Hello hello check hello hello. ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. കൂടിയാണ് ഈ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യുന്നത്. പ്രവാസികളെ കുറിച്ച് പറയുകയാണെങ്കിൽ നിന്നെ തേടി.
പറഞ്ഞിട്ടേ ഒരു കയ്യടി എന്ന് ഞാൻ ഞാൻ തുറന്നേക്കാം. അതായത് സാധാരണ ഏറ്റവും കൂടുതൽ എനിക്ക് കയ്യടി കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ തമ്പോലന്റെ ഒക്കെ മ്യൂസിക്. ഈ ശിങ്കാരി മേളം തമ്പോലൊക്കെ ഇല്ലേ, വലിയ ചെണ്ടല്ലേ, അപ്പൊ അടിക്കണം.
ആ, അതെ അതെ.
അപ്പൊ ആ ചെണ്ടന്റെ മ്യൂസിക് എടുത്തിട്ടാണ് എനിക്ക് ഭയങ്കര കയ്യടി കിട്ടല്. അപ്പൊ ആ തമ്പോലന്റെ മ്യൂസിക്കാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ താളത്തിലാണ് അടിക്കുക. ആ താളത്തിൽ താളത്തിൽ കയ്യടിക്കണം.
ആ താളത്തിലൊരു കയ്യടി. ആ, ഓക്കെ, അടിപൊളി.
വാ.
വാ, ഓക്കെ, അതുപോലെ ആ
ആ, ഇനി ഇതുപോലെ തന്നെ ഇങ്ങനത്തെ പരിപാടിക്ക് അത്യാവശ്യമാണ് ജനറേറ്റർ. നമ്മൾ കറണ്ട് പോയി കഴിഞ്ഞാൽ ആകെ സ്വിപ്പായി പോകും. നമ്മൾ കയറിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് സ്റ്റാർട്ടാക്കുന്ന ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, വലിച്ച് വലിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ
അപ്പൊ ആ ജനറേറ്ററിന്റെ സൗണ്ടാണ് എടുക്കാൻ പോണത്. അതെങ്ങനെ അറിയാം?
കൈയടിക്കണ്ട, സ്റ്റാർട്ട് ആയിട്ടില്ല.
സ്റ്റാർട്ടായാലേ കയ്യടിച്ചോളി, കൊല്ലിയിൽ വെള്ളം ചോദിച്ചാൽ ബേജാറൊന്നും കിട്ടാത്ത സ്റ്റാർട്ടായാലും അടിച്ചു കൊടുക്കും.
ഓക്കെ, നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഓ,
ഇങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കുമ്പോൾ എയർ കുടിക്കേണ്ടത് ഓഫ് ആവും, ഓഫ് ആവുമ്പോൾ ശബ്ദം മാറും.
ഓക്കെ, അടിപൊളി.
എങ്ങനെ അറിയാം?
ആ, അതെങ്ങനെ?
ഇങ്ങനെ ആവും.
ഓക്കെ.
ഒറ്റ മിനിറ്റ് കയ്യടിച്ചോളി. അതുപോലെ തന്നെ നമ്മൾ സർക്കസിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ മലപ്പുറത്തൊക്കെ ഉണ്ടാവില്ല, കോട്ടക്കത്തിന് മുകളിലൊക്കെ ഉണ്ടാവില്ല ഈ മരണക്കിണർ.
എല്ലാ പത്തും ഉണ്ടാവാറുണ്ട്.
നമ്മൾ ബൈക്കായിട്ട് ഇങ്ങനെ സർക്കസ് കളിക്കുന്ന ആൾക്കാർ കൂടുതൽ.
ആ, അതെ അതെ അതെ. ആ,
അപ്പൊ ഏറ്റവും വിലാസിനി, ഇജെന്താ ഇവിടെ? ഞാൻ മലന്റെ അപ്പുറത്തൊക്കെ കല്യാണം കഴിച്ചേ. എന്റെ കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
Okay, thank you, thank you. വീണ്ടും നമ്മൾ പ്രിയപ്പെട്ട ഷെരീഫ് കെ ഫാസിൽ.
ഒമ്പത് നാപ്പതായപ്പോഴേക്കും വന്നു. ഒരു പാട്ട് പാടി. കാണിക്കില്ല, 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 കാണിക്കില്ല. ഗായ്സ്, അപ്പൊ ഉണ്ടല്ലോ, ഞാൻ സ്റ്റേജിൽ കയറി ഡാൻസ് കളിച്ചു. പിന്നെ നമ്മളുടെ ചെറിയ കൂടെ ഒരു ഫോട്ടോയും.
കട ഉണ്ട്, അന്തക്കട ഉണ്ട്, അന്തക്കട ഉണ്ട്, ഐസ്ക്രീം കട ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. നാട്ടിലൊരു അടിപൊളി പ്രോഗ്രാം ആയിരുന്നു.
അടിപൊളിയായിരുന്നു ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുണ്ട്, ഏതോ ഒരു കുട്ടിയുടെയാണ്. ഓ, ഇതിങ്ങനെയാണ് ഉണ്ടാക്കുക ഗൈസ്. നമ്മുടെ നാടൻ നാരങ്ങ നല്ല രസമുണ്ട്.
അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കണം, അപ്പോഴാണ്.
അടിപൊളിയാണ്. ഹലോ ഗൈസ്, അപ്പോ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോഴേക്ക് പതിനൊന്ന് മണിയായി ഗൈസ്. ഇപ്പൊ ഞാൻ ചോറ് ഉണക്കി ആണ്.
അമ്മമ്മ വാരിത്തരികയാണ്, ചോറുണ്ണുകയല്ല.
അടി ഗൈസ്, അടി, അയ്യോ പ്രളയം. ഞാൻ അടിപൊളി ചോറാണ് ഗൈസ്.
ബ്ലറ്
ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചതാണ്. അപ്പോൾ എന്താ, നമ്മൾ വന്നപ്പോഴേക്കും പതിനൊന്ന് മണിയൊക്കെ ആയിട്ട് ഇപ്പോഴാണ് ഗൈസ് നമ്മൾ ചോറ് നമ്മൾ ചോറുണ്ടിട്ടല്ല പോയത്. ഞാൻ പാല് കുടിച്ചിട്ടാട്ടോ പോയത്. അപ്പം അതിൻ്റെ വിശപ്പൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഏം, എന്നാ കട്ട് ചെയ്യണം, ആ കട്ട് ചെയ്യണം കേട്ടോ. അവേ എന്താ പിന്നെ അടിപൊളി പ്രോഗ്രാം എന്ന് നമ്മുടെ അതിന് അഞ്ഞൂറ് ആ അഞ്ഞൂറ് രൂപ കേട്ടോ ഗൈസ്.
പറയ്.
വി I P ടിക്കറ്റിന് അഞ്ഞൂറ് രൂപ. മാമൻ്റെ മറ്റേ ബാക്കിക്കുള്ളതാണ് നമുക്ക് വി ഐ പി അല്ലാത്തത്. നമ്മൾ ഒരു മുമ്പിൽ മുമ്പിൽ ആ സെക്കൻഡ് സെക്കൻഡ് റോയില് മുമ്പിൽ ഇരുന്നിട്ടാണ് ഗൈസ് നമ്മൾ കണ്ടത്.
സെക്കൻഡ് റോ.
അടിപൊളിയായിരുന്നു.
ശരി ശരി, പാട്ടാണ്.
സിനിമാ പാട്ടുകളും മാപ്പിള പാട്ടുകളും സിനിമയൊക്കെ അടിപൊളിയായിട്ട് ഛേ അടിപൊളിയായിട്ട് പാടി ഫോട്ടോ എടുത്തു. ഫോട്ടോ ഞങ്ങൾ അതിൽ കാണിക്കുന്നുണ്ട്. അടിപൊളിയായിരുന്നു. ഫോട്ടോയൊക്കെ എടുത്തു, ഡാൻസ് കളിച്ചു.
പത്ത് മണിയായപ്പോൾ പോലീസുകാർ വന്നു, പരിപാടി തീർന്നു.
പരിപാടി കഴിഞ്ഞു, ഞങ്ങൾ പോയി കേട്ടോ കടക്കൊക്കെ എടുത്തിട്ട് പോയി.
അല്ലെങ്കിൽ രണ്ട് പാട്ടും കൂടെ സുഖമായിട്ട് കേൾക്കായി.
അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി ഫുഡ് കഴിക്കുന്നു.
അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തി ഫുഡ് കഴിക്കുന്നു.
അപ്പോൾ ശരി ഗായ്സ്,
ഫുഡ് കഴിച്ചിട്ട് നമ്മൾക്ക് നാളെ ഞങ്ങൾ ഞങ്ങളുടെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. നാളെ എൻ്റെ അച്ഛൻ വരും ഗൈസ്, വരും വരും വരും. അതിന് വേണ്ടി കുറച്ച് പാക്ക് ചെയ്യണം. പിന്നെ അമ്മമ്മ കുറച്ച് ടി വി അങ്ങനെ രാത്രി കിടക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെ തന്നെയാണ്. അങ്ങനെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ശുഭം കിടക്കും ഗൈസ്.
ബൈ അല്ലേ? അങ്ങനെ പറയണ്ടേ?
അപ്പോൾ ശരി ഗായ്സ്.
അപ്പൊ ശരി ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ കാത്തിരിക്കുക. ബൈ. അപ്പളോ.